രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
P V അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം അടഞ്ഞ അധ്യായമെന്ന് U D F convener Adoor Prakash. U D F ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും കഴിഞ്ഞ പത്രസമ്മേളനത്തിലും പറഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് അൻവർ പറഞ്ഞതെന്നും സാമാന്യ മര്യാദകൾ ലംഘിച്ചുകൊണ്ട് അൻവർ മുന്നോട്ടു പോയെന്നും അദ്ദേഹം നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അല്പം ഗ്യാപ്പ് ഇട്ടാണ് നിങ്ങളുമായി കഴിഞ്ഞ ദിവസവും പങ്കിട്ടത്, ഒരു മാർജിൻ ഇട്ടിരുന്നു. അത് ഞാനത് മനഃപൂർവ്വം ചെയ്തിരുന്നതാണ്. പക്ഷേ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. യു ഡി എഫുമായി സഹകരിച്ചു പോകാൻ അദ്ദേഹം തയ്യാറല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു സൂചന ലഭ്യമായിട്ടുണ്ട്. ഇന്നലെ പത്രസമ്മേളനങ്ങളും മറ്റും നടത്തിയത് ഞാനും കണ്ടതാണ്. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞുകൂടാൻ കഴി കൂടാ പറഞ്ഞുകൂടാത്ത പല കാര്യങ്ങളുമാണ് അദ്ദേഹം ഇന്നലെ പിന്നെ പത്രസമ്മേളനത്തിലൂടെ മീഡിയാസിലൂടെ ഒക്കെ പറഞ്ഞത്. ഒരാ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിൽ വർത്തമാനം പറയണം എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടി പോകുന്ന ഒരു പൊതുപ്രവർത്തകനല്ല. പക്ഷേ സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശ്രീ പി വി അൻവർ മുമ്പോട്ട് പോകുന്നു പോയി എന്ന യാഥാർത്ഥ്യങ്ങൾ കൂടി ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് തന്നെ ഒരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. യു ഡി എഫിൽ ഞങ്ങൾ സഹകരിപ്പിക്കാം എന്ന് നേരത്തെ അദ്ദേഹത്തോട് ഞാൻ തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്ന് പറയാനുള്ള കാര്യം, യു ഡി എഫിൻ്റെ മുതിർന്ന നേതാക്കന്മാരുമായി ഞങ്ങൾ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ അത് പി വി അൻവറിനെ അറിയിക്കുവാൻ വേണ്ടി എന്നെ ചുമതലപ്പെടുത്തി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പി വി അൻവറുമായി ടെലിഫോണിലൂടെ കാര്യങ്ങൾ സംസാരിക്കുകയും അദ്ദേഹം സഹകരിക്കണമെന്ന് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്. പക്ഷേ അതൊരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ന് അദ്ദേഹം നോമിനേഷൻ കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നോമിനേഷൻ കൊടുക്കട്ടെ, അത് കൊടുക്കട്ടെ എന്ന് ഞാൻ പറയുമ്പോൾ ഈ കേരളത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ആർക്കും പിന്നെ നോമിനേഷൻ കൊടുക്കാനുള്ള അവകാശമുണ്ട്. അത് ജനാധിപത്യ വ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ വ്യവസ്ഥയിൽ പറഞ്ഞതനുസരിച്ച് ആർക്കും നോമിനേഷൻ കൊടുക്കാനുള്ള അവസരമുണ്ട്. അത് ആ അവസരം വിനിയോഗിച്ചുകൊണ്ട് ശ്രീ പി വി അൻവർ ഇന്ന് കൊടുക്കുന്നു എന്നറിയാൻ കഴിഞ്ഞു. എന്തായാലും പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു.